കേരള എനിക്ക് ഇഷ്ടമില്ല.
കേരളത്തിലെ പെണ്ണുങ്ങളും ഇഷ്ടമാണ്.
മലയാളി കുറച്ച് കഞ്ചൂസ് ടൈപ്പാ.
അപ്പോൾ മലയാളം അറിയാം, ഹിന്ദി അറിയാം, അറബി അറിയാം.
വെച്ചാൽ നമുക്ക് കേരളത്തിൽ പോവാം.
ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലൊക്കെ മലയാളം പറഞ്ഞ കുറേ ബംഗാളികളുണ്ടാവും. പക്ഷെ അവരൊക്കെ വെസ്റ്റ് ബംഗാൾ, UP, Delhi അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ്. പക്ഷേ ഒരു ബംഗ്ലാദേശുകാരൻ മലയാളം പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അങ്ങനെയുള്ള ആൾ എൻ്റെ കൂടെയുണ്ട്. വാ, നമുക്കവനെ പരിചയപ്പെടാം. ഓക്കെ, നമുക്ക് ആദ്യം ഇവനെ നാടും സ്ഥലങ്ങളൊക്കെ പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ നാട്ടിൽ ബംഗ്ലാദേശിൽ എവിടെ വരുന്നത്?
ചാത്പുര.
ചാത്പൂര. ഓ, ചാത്പൂര.
ചാത്പുര. ആ.
ഓക്കെ, ഇപ്പോൾ 8 വർഷമായിട്ട് ഒമാനിൽ തന്നെ വർക്ക് ചെയ്യുന്നു.
ഒമാനിൽ.
ഒമാൻ മസ്കത്തിലാണോ അല്ലെങ്കിൽ സലാല ഉണ്ടായിരുന്നോ?
സലാല പകുതി, എവിടെ പകുതി?
സലാല 4 കൊല്ലം ഉണ്ടായിരുന്നു, പിന്നെ 4 കൊല്ലം ഇവിടെ മസ്കത്തിലുണ്ടല്ലേ?
മസ്കറ്റിൽ. ആ.
Okay okay. എത്ര കാലമായി മലയാളം സംസാരിച്ച് പഠിച്ചിട്ട് ഇവിടെ വന്നിട്ട്?
5 കൊല്ലമായി.
കുറച്ചും ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നോ. വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്, കുട്ടിയുണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ. കുട്ടി കല്യാണം കഴിഞ്ഞാണോ?
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ. ഇവിടെ റൂമിൽ എങ്ങനെയാ ആദ്യം മലയാളം പഠിച്ച് തുടങ്ങിയത്? ഫസ്റ്റ് ഇവിടുന്ന് മലയാളി സ്റ്റാഫുകളിൽ നിന്ന് പഠിച്ചാണോ അല്ലെങ്കിൽ?
ആ, കുറേ പുതിയ ടൈമിൽ വരുമ്പോൾ ടൈമിൽ എവിടെ മലയാളം കുറേ ആള് വരില്ലേ, ഇതൊക്കെ ഹിന്ദി അറിയില്ല.
ആ, ഓക്കെ, സ്റ്റാഫ് തന്നെ.
സ്റ്റാഫില്ലേ ഹിന്ദി അറിയില്ല.
സ്റ്റാഫ് വന്ന ടൈമിൽ അവർക്ക് ഹിന്ദി അറിയില്ല, മലയാളം മാത്രമേ അറിയൂ.
ആ, ഇതൊക്കെ ഹിന്ദി അറിയില്ല, കുറച്ച് കുറവല്ലേ മലയാളം.
മലയാളിക്ക് ബുദ്ധി കുറവാന്നാ പറയുന്നത്.
കുറേ ആൾക്കാർ എങ്ങനെയുണ്ടല്ലോ.
പെട്ടെന്ന് ഫസ്റ്റ് വന്ന ടൈമിൽ മലയാളം അറിയില്ല, എന്ത് പറഞ്ഞറിയില്ല.
ആ ആ ഫുള്ള് ഫുള്ള് ഹിന്ദി അറബി മിക്സ് ഒക്കെ അങ്ങനെ.
ആ, ഓക്കെ, മിക്സായി ഫസ്റ്റ് പറയൂ.
അങ്ങനെ മലയാളം പിടിച്ച്.
അങ്ങനെ അവരോട് കൂടി മലയാളം പഠിച്ചതാണല്ലേ? Okay okay. ഇനി നാട്ടിലേക്ക് എങ്ങനെ പോകാനുള്ള പരിപാടി ഉണ്ടോ?
നാട്ടില് ഇൻഷാല്ല, നാട്ടിൽ പോകുമ്പോ കല്യാണമല്ലേ ഇൻഷാല്ല.
ഓ, കല്യാണമുണ്ട് ഇൻഷാ അല്ലാ. കേരളത്തിലെ ആൾക്കാർ പറ്റുന്ന അഭിപ്രായം
ഇൻഷാല്ല. കേരളത്തില് നമുക്ക് ഇത് ഇഷ്ടമില്ല.
എന്ത് ഇഷ്ടമില്ലാന്ന്?
കേരളത്തില്
കേരളത്തിലെ ആൾക്കാർ ഇഷ്ടമല്ല, കേരളം ഇഷ്ടമല്ലെന്നോ?
കേരള എനിക്ക് ഇഷ്ടമില്ല, ഇഷ്ടമില്ല.
ഇഷ്ടമല്ല. ഓക്കെ, കേരളത്തിലെ ആൾക്കാർ ഇഷ്ടമാണെന്ന് പറഞ്ഞത് കേരളം ഇഷ്ടമല്ല.
ആ, കേരള പിന്നെ നല്ല എനിക്ക് ഇഷ്ടമാണ്.
ഓക്കെ. ഓ, കേരളത്തിലെ പെണ്ണുങ്ങളും ഇഷ്ടമാണ്, പക്ഷേ കേരളത്തിലെ ആണുങ്ങൾ ഇഷ്ടമല്ല. ഓക്കെ.
വേറെ എവിടെ കുറെ സ്റ്റാഫ് ഉണ്ടല്ലോ, ഇതൊക്കെ ഹിന്ദി അറിയില്ല, ഒന്നും അറിയില്ല, എങ്ങനെ എങ്ങനെ പഠിച്ച് മനസ്സിലായി?
ആ, അവർക്ക് ഹിന്ദി അറിയില്ല, മലയാളം മാത്രമേ അറിയൂ.
ഹിന്ദി അറിയില്ല, മലയാളം മാത്രം, അറബി അറിയില്ല.
ഓക്കെ, അവരോട് അറബി അറിയില്ല.
കുറെ ആളുണ്ടല്ലോ ഇവിടെ, പുതിയ ആൾക്ക് എങ്ങനെ അറിയാ?
ഓക്കെ, പുതിയ ആൾക്ക് ഹിന്ദി അറിയില്ല, ഫസ്റ്റ് വന്ന ടൈമിൽ മലയാളം മാത്രമേ അറിയൂ.
ഹിന്ദി അറിയില്ല, മലയാളം.
ഓക്കെ, അവരോട് കൂടി മലയാളം സംസാരിച്ചു പഠിച്ചു.
ആ, എങ്ങനെ?
ഓക്കെ, അപ്പോൾ അവർ ഹിന്ദി പഠിച്ചു, അവർ ഹിന്ദി പഠിപ്പിച്ചു.
ആ, ഇതൊക്കെ ഹിന്ദി പഠിച്ചു കുറച്ച് കുറച്ച്. ആ, കുറച്ച്.
ഓ, റൂമിലൊക്കെ എങ്ങനെ താമസം? റൂമിൽ മലയാളമാണോ ബംഗാളി ആക്കാനുള്ളത് കൂടുതലുള്ളത്?
റൂമിൽ എല്ലാം സെയിം ഉണ്ട്.
റൂമിലുള്ളത്
കുറെ 12 12 ആളല്ലേ.
12 പേർ റൂമിലുണ്ട്.
ആ
12ഉം മലയാളികളോ അല്ലെങ്കിൽ ബംഗ്ലാദേശ് ആൾക്കാരോ?
ആ,
മിക്സ് ആണല്ലേ? ഓക്കെ. അപ്പൊ റൂമിൽ നിന്ന് മലയാളം സംസാരിക്കുന്നത്?
ആ, ഇങ്ങനെ ഇങ്ങനെ കുറച്ച്.
കുറച്ച് കുറച്ച് പഠിക്കും. ഓ, അപ്പൊ ഈ വരുന്ന കസ്റ്റമർക്ക് മലയാളം സംസാരിക്കുന്ന ഹിന്ദി സംസാരിക്കുക?
കുറച്ച് കുറച്ച്. മലയാളം.
മലയാളം സംസാരിക്കും.
ആ.
മലയാളി കസ്റ്റമർ കൂടി മലയാളം സംസാരിക്കും. അപ്പൊ
ആ, ഇതൊക്കെ അറിയില്ലല്ലോ നമുക്ക്. നാട്ടിലെവിടെ, നാട്ടിൽ ഫേസ് നോക്കുമ്പോ അറിയില്ലല്ലോ.
ഫേസ് നോക്കുമ്പോൾ മനസ്സിലാവില്ല ആരാന്ന്.
എല്ലാം മനസ്സിലാവില്ലേ?
പക്ഷെ കസ്റ്റമർ മലയാളം സംസാരിക്കും.
എല്ലാം സെയിം അല്ലേ ഫേസ് നോക്കുമ്പോ?
ആ, ഫേസ് സെയിം ആയിരിക്കും, പക്ഷെ മലയാളത്തിന് കറക്റ്റ് മനസ്സിലാവില്ലല്ലോ.
ആ. കറക്റ്റ്.
അപ്പൊ അവർക്ക് ഡൗട്ട് ആവുമല്ലോ.
ആ, ഡൗട്ട് എങ്ങനാവും?
ഓക്കെ. മലയാളികളൊന്നും ചോദിച്ചിട്ടുണ്ടോ?
ആ, കൊറേ ഉള്ളിൽ ചോദിച്ചു.
ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കുമ്പോ മനസ്സിലാക്കുക തന്നെ.
ഇങ്ങനെ പ്രശ്നമാവും. ആ, എങ്ങനെ സ്റ്റോക്ക് ആവും.
ഓക്കെ. അപ്പൊ വരുന്ന മലയാള കസ്റ്റമർ മലയാളം എന്ന് ചോദിച്ച് സംസാരിക്കും.
ആ.
ഓ, കുറെ പേര് ചോദിച്ചിട്ടുണ്ടാവൂലേ നാട്ടിലിടാൻ ചോദിച്ചിട്ടുണ്ടാവുമല്ലോ?
നാട്ടിൽ ചോദിച്ചു നമുക്ക് ബംഗ്ലാദേശിൽ ഇത് എങ്ങനെ നോക്കുവോ?
ബംഗ്ലാദേശ് എന്ന് പറയും. ആ, നോക്കൂലേ? ഓ,
എല്ലാവർക്കും അറിയില്ലല്ലോ ഇങ്ങനെ.
ഓക്കെ.
വേറെ കുറെ ഇവിടെ കസ്റ്റമർ വരുമ്പോ ചോദിച്ചിക്ക് ഇതെന്താ, നമുക്ക് എന്താ ചോദിച്ചു, ഹിന്ദിയിൽ ഇല്ലല്ലോ, മലയാളം.
ആ, ഇന്നില്ല മലയാളം ചോദിക്കും.
ആ.
അപ്പൊ ഒന്ന് മലയാളത്തിൽ മറുപടി പറയും.
ആ, ഇതെന്താ, ഇത് ബാഗല്ലേ, നിനക്ക് കണ്ടില്ല, എങ്ങനെ
ഓ, ആ, ഓ, അങ്ങനെ സംസാരിക്കും.
സംസാരിക്കും.
ഓ,
ഹിന്ദിയിലില്ല, മലയാളം. മലയാളം വരുമ്പോ മലയാളം എങ്ങനെ, ഒമാനി വരുമ്പോ ഒമാനിക്ക് അറബിലി, ഹിന്ദി വരുമ്പോ ഹിന്ദിലി.
ഇല്ല. ആ, ഓക്കെ. അപ്പോൾ മലയാളം അറിയാം, ഹിന്ദി അറിയാം, അറബി അറിയാം, 2-3 ഭാഷ അറിയുന്ന ഒരു ബംഗ്ലാദേശുകാരനാണ് MD Badshah.
അറബി അറിയാം. അൽഹംദുലില്ലാ.
Okay. ഏറ്റവും പഠിക്കാൻ എളുപ്പം മലയാളമാണോ അറബിയാണോ?
രണ്ട്.
രണ്ടും കുറച്ച് കുഴപ്പമില്ലല്ലേ?
കുഴപ്പമില്ല.
പക്ഷെ എന്നാലും മലയാളം കുറച്ച് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടില്ലേ? ചില വാക്കുകൾ മനസ്സിലാവില്ല, ചില വേർഡ് തെറികൾ വിളിക്കുമ്പോൾ കറക്റ്റ് മനസ്സിലാവും മലയാളം ഏത് മലയാളമാണ്.
ആ, കുറച്ച്. തേരി എല്ലാവർക്കും കുറെ കൂടുതൽ അറിയാം.
തെറി അറിയാം, നല്ലോണം തെറികൾ പറഞ്ഞ് വിളിക്കാനും പിന്നെ അറിയാം കേട്ടോ.
തേരി.
മലയാളികൾ സംസാരിക്കുമ്പോൾ ഓരോ നമ്പർ അക്കങ്ങൾ പറയുമ്പോൾ അത് പെട്ടെന്ന് മനസ്സിലാവും. അത് മനസ്സിലാവും, മനസ്സിലാവും.
ആ, ഇത് മനസ്സിലാവും.
ഓക്കെ. ആ
വേറെ എല്ലാം മനസ്സിലാവും.
ആ, ഇനി എന്താണ് പരിപാടി? നെക്സ്റ്റ് പരിപാടി ഇവിടുത്തെ നിൽക്കുകയാണോ അല്ലെങ്കിൽ പുറത്തേക്ക് പോകണോ?
ഇൻഷാല്ല, വേറെ ജോബ് കിട്ടും, നല്ലത് കിട്ടും പോലെ.
നല്ലത് കിട്ടുമ്പോൾ പോകണം.
ഇൻഷാല്ല.
ഓക്കെ. ഈ ജോലിയിൽ നിന്ന് മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലേ?
ആ, എവിടെ നല്ല കിട്ടും പോലെ, എല്ലാവർക്കും സെയിം അല്ലേ?
ഓക്കെ. അതെ, നമ്മൾ സേഫ്, നമ്മൾ സാലറി കൂടുമ്പോൾ നല്ല ജോലിയൊക്കെ മാറണമെന്ന് പറയുന്നത്.
കുറച്ച് സാലറി കൂടുതൽ കിട്ടും പോലെ, നല്ല നല്ല പണി കിട്ടും പോലെ.
ഓക്കെ.
സൗദിയിൽ ഇങ്ങനെ ഇങ്ങനെ വേറെ നോക്കും.
വേറെ രാജ്യം നോക്കൂല്ലേ?
ഇൻഷാല്ല, ചെക്കിങ് ആക്കും.
ഓക്കെ.
എവിടെ നല്ലത് കിട്ടും നമുക്ക് നോക്കും ഇൻഷാല്ല.
അപ്പൊ നാട്ടിലൊക്കെ പോകുമ്പോൾ മലയാളം സംസാരിക്കും. അവർക്ക് നാട്ടിൽ പോയി മലയാളം സംസാരിക്കാറുണ്ടോ?
ഇൻഷാല്ല, നമുക്ക് കേരളത്തിൽ പോവാം ഇൻഷാല്ല.
ഇൻഷാ അല്ലാ. കേരളം ഇഷ്ടമാണ്. ആദ്യം പറഞ്ഞ നോക്കണ്ട, കേരളം ഇഷ്ടമാണ്. ആദ്യം പറഞ്ഞ അവന്റെ പേരടി കിട്ടാടി. കൂടെയുള്ള സ്റ്റാഫുകളെല്ലാം, അതായത് ബംഗാൾ സ്റ്റാഫുകളെല്ലാം മലയാളം സംസാരിക്കുന്നുണ്ടോ? അവർ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടോ?
ഇല്ല.
പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ആ, ഫുൾ.
അവർ ട്രൈ ചെയ്യുന്നുണ്ടല്ലേ?
ട്രൈ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. Okay okay. എന്താണ് മലയാളികളെ പറ്റി പറയാനുള്ളത്? ആദ്യം അത് പറ. മലയാളി എങ്ങനെയാണ് സ്വഭാവം, പെരുമാറ്റം, അത് പറ.
മലയാളി കുറച്ച് കഞ്ചൂസ് ടൈപ്പാ, എനിക്കറിയാം.
കുറച്ച് പിശുക്കന്മാരാണ് പറയുന്നത്.
കുറച്ച് കുറച്ച് ഇത് നമുക്ക് എന്താ വേണോ കഴിക്കൂ, പ്രശ്നമില്ല, പൈസ നോക്കൂല. മലയാളം എങ്ങനെ വേണമ്പോ ഒരു ബ്രെഡ് 5 ദിവസം കഴിക്കൂ, ഒരു ബ്രെഡ് 100 പൈസ ബ്രെഡ്.
ഒരു ബ്രെഡ് വാങ്ങിയാൽ 5 ദിവസം കഴിക്കുന്നത് പറയുന്നത്.
മലയാളി.
മലയാളികൾ ഇത് കാണുന്ന മലയാളം ശ്രദ്ധിക്കണം, കുറച്ച് പൈസ കുറച്ച് ഫുഡിന് വേണ്ടി മാറ്റി വെക്കണം. പക്ഷെ
ആ, പൈസ സേവിങ് ആക്കും, എന്താ ഫൈദ?
അല്ല, മലയാളികൾ ഫുഡിന് വേണ്ടി പൈസ മാറ്റി വെക്കൂല. ഫുഡിന് വേണ്ടി നല്ല ഫുഡ് കഴിക്കുമല്ലോ, പൈസ നോക്കൂല.
മലയാളി നമുക്ക് ധാരാളം നമുക്ക് ഷോപ്പിൽ എങ്ങനെ നോക്കൂ, കുറെ ആള് എങ്ങനെ. മനസ്സിലായി?
ഇവിടെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നവരാണ് പറയുന്നത്. പക്ഷെ പൊതുവേ മൊത്തത്തിൽ മലയാളികൾ അങ്ങ് അറിയില്ല, പുറത്ത് കാര്യങ്ങൾ അറിയില്ല.
പുറത്ത് നമുക്കറിയില്ല. ഇത് ഷോപ്പിൽ നമുക്ക് 9 വർഷം മലയാളി ചെയ്യുന്നില്ല വർക്കിങ്, എനക്കറിയാം ഇത് എന്താ കഴിക്കും, എന്താ വിശക്കണ.
ആ ഓ ഓ ഓ 9 വർഷമായിട്ടും <laughs> മലയാളി പിശുക്കി പിശുക്കിയാണ് കഴിക്കുന്നത് പറയുന്നത്. ഓക്കെ, അവർ കാണുന്ന മലയാളികൾ ഫുഡിന് വേണ്ടി കുറച്ച് പൈസ മാറ്റി വെക്കണം.
ആ,
നമുക്ക് കല്യാണം നമുക്ക് കേരളത്തിൽ നോക്കിയാലോ, കേരളത്തിലെ പെണ്ണുങ്ങൾ ഇഷ്ടമല്ല പറഞ്ഞത്.
നല്ല പെണ്ണെ കിട്ടും നമുക്ക്, കല്യാണം വെക്കും, പ്രശ്നമില്ല, പ്രശ്നമില്ല.
ഓക്കെ, നല്ല പെണ്ണ് കിട്ടുമെങ്കിൽ അവൻ ഓക്കെയാണ് പറയുന്നത്. അപ്പൊ കാണുന്ന കേരളത്തിൽ പെൺകുട്ടി ഉണ്ടെങ്കിൽ അവൻ നമ്പർ അടി കൊടുക്കുന്നുണ്ട്, അവൻ മെസ്സേജ് അയച്ചു. ഓക്കെ, അവൻ ഓക്കെയാണ്. അവൻ ബംഗ്ലാദേശിൽ പോയിട്ട് കുറച്ച് കറങ്ങാം
ഇൻഷാല്ല നല്ല കിട്ടും, എവിടെ കിട്ടും നമുക്ക് കല്യാണം വെക്കാൻ, എന്ത് പ്രശ്നം?
കിട്ടൂലേ? അല്ലേ? ഓക്കെ ഓക്കെ.
ഇൻഷാല്ല.
ഇങ്ങനെ ഇന്ന ഇന്ന പെൺകുട്ടികൾ വേണമെന്ന് നിർബന്ധമില്ല അല്ലേ? നല്ല പെൺകുട്ടി ആയാൽ മതി, നല്ലത് കിട്ടിയാൽ മതി.
നല്ലത് വേണം, കുറച്ച് സൈസ് ലെവല്, കുറച്ച് ഹൈറ്റ്,
ഓക്കെ, ഹൈറ്റ് വേണോ? ഇവന്റെ ഹൈറ്റ് വെച്ചുള്ളൊരു പെൺകുട്ടികളാണ് നമുക്ക് ആവശ്യമുള്ളത്, അതല്ലേ?
ഹൈറ്റ് കുറവാ നമുക്ക് പ്രശ്നമില്ല.
ഇപ്പൊ അതെ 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 ആ അതെ സെയിം ഒരു ചെറിയ ഹൈറ്റ് വെച്ചുള്ള അവന്റെ ഹൈറ്റിൽ വെച്ചത് വെയിറ്റും വെച്ചുള്ള പെൺകുട്ടികൾ
കുറച്ച് ലെവല് നല്ല ലുക്ക് ആവൂലേ, രസമാവൂലേ എങ്ങനെ. ആ, ഇപ്പൊ കൊറേ ആള് ചെറുത് ചെറുത്, ഇപ്പൊ വലുതാവില്ല ഇത്.
ഇല്ല. Okay okay. ഇവിടുന്ന് മലയാളികൾ ആരെങ്കിലും മലയാളം പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? ഇന്ന് നമ്പർ 1 മുതൽ 10 വരെ 1 2 3. കാരണം മലയാളികളുടെ വർക്ക് ചെയ്യുന്നത്, അപ്പൊ അവര് ഇതിങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ തെറ്റാണ്, അങ്ങനെ തിരുത്താറുണ്ടോ മലയാളം പറയുമ്പോൾ?
ആ, ഇല്ല ഇല്ല, ഇത് കുറച്ച് പ്രശ്നമില്ല. ഇത്
ഇല്ല, കേട്ട് കേട്ടനെ പഠിക്കാൻ പറ്റും.
കേട്ട് കേട്ട് പറഞ്ഞ എങ്ങനെ ഇത് പ്രശ്നം ഇല്ല ഇല്ല.
ഓക്കെ ഓക്കെ. അല്ലാണ്ട് എഴുതി പഠിക്കും അങ്ങനെ ഒന്നും പഠിച്ചില്ല? ഇല്ല, കേട്ട് കേട്ടനെ പഠിച്ചത്.
എങ്ങനെ. ആ,
ഓക്കെ. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ കൂടെ സംസാരിച്ചത് നമ്മളെ MD ബാദുഷാണ്, ബംഗ്ലാദേശുള്ളത്. ഓക്കെ, അപ്പോൾ ഒരു കാര്യം പറഞ്ഞ് മറക്കണ്ട, കേരളത്തിൽ നിന്ന് നല്ല പെൺകുട്ടികളെ കിട്ടിയാൽ അവൻ കല്യാണം കഴിക്കും. ഓക്കെ, എന്തായാലും ഈ അടുത്ത വർഷം, ഈ വർഷം നാട്ടിൽ പോകുന്ന അടുത്ത വർഷമാണ്. എന്തായാലും
ഇത് വർഷം ലാസ്റ്റിൽ പോവാ ഇൻഷാല്ല,
ഇൻഷാ അല്ലാ നാട്ടിൽ പോയി വരട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും. ഓക്കെ, thank you.
ഇൻഷാല്ല.
അസ്സലാമു അലൈക്കും.
ആ.
അസ്സലാം.